ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ എൻ്റെ ബ്ലോഗിലേക്ക് സ്വാഗതം. രാവിലത്തെ അതിമനോഹരമായിരിക്കുന്നൊരു കാഴ്ചയായിട്ടിത്. ദീപാവലിയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ശുചാൻ വണ്ടി ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ ഉണ്ടല്ലോ നമ്മുടെ കടക്പൂർ സ്കൂളിലേക്കൊന്ന് പോവാം കേട്ടോ. അവിടെ കുറച്ച് നമുക്ക് ചെറിയ ഒന്ന് രണ്ട് ജോലികളുണ്ട്. അപ്പം അതിനു വേണ്ടി പോവാണ്. ഓൾറെഡി നമുക്കിപ്പോൾ അവധിയാണല്ലോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് സിമ്പിളായിട്ടിരിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, നമ്മുടെ ഉപ്പുമാവ്, എന്നിട്ട് പോകുക. അപ്പം ബാക്കി കാഴ്ചകൾ വഴിയെ കാണാം.
അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ തന്നെ റെഡി ആയിട്ടോ, ഞാനും ഇച്ചാനും കൂടെ കൂടി റെഡിയായി ഇനി പോകണം. അപ്പോൾ ഞാൻ നേരത്തെ റെഡിയാവും കേട്ടോ. എവിടെയെങ്കിലൊക്കെ പോകാനുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് നേരത്തെ റെഡിയാവും കേട്ടോ. പിന്നെ എനിക്ക് ഒട്ടും നിൽക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ലേറ്റാകുന്ന ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇച്ചാൻ ലേറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വേഗം ഇറങ്ങുകയെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്നിങ്ങനെ പറയുമായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ജലദോഷമായതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് മാറിയായിട്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പൊക്കം കുറവായതുകൊണ്ട് ഓൾറെഡി നമ്മുടെ സീറ്റ് ബെൽറ്റ് എൻ്റെ കഴുത്തിൽ എപ്പോഴും വന്ന് ടച്ച് ചെയ്യും കേട്ടോ. അതുകൊണ്ട് അതിങ്ങനെ സൈഡിലോട്ട് മാറ്റി പിടിക്കലാണ് എൻ്റെ പരിപാടി. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് എനിക്ക്. രാവിലെ അപ്പം നമ്മൾ പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അല്ലെങ്കിൽ ഓൺ the വഴിയിൽ ഇനി നമുക്ക് പണി കിട്ടിയാലോ. കാരണം പ്രത്യേകിച്ച് ഇവിടെ ദീപാവലിയും ചട്ടും അങ്ങനെയുള്ള ഫെസ്റ്റിവലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര റഷുമായിരിക്കും. അങ്ങനെ എന്തായാലും യാത്രയൊക്കെ ചെയ്ത് വളരെ ക്ഷേമത്തോടെ ഞങ്ങൾ നമ്മുടെ സ്കൂളിലെത്തി കേട്ടോ. എത്തി നമ്മൾ ലഞ്ചും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തു. ഞാനും മാഡത്തിനെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലഞ്ച് പ്രിപ്പറേഷനാണ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ഇവർക്കങ്ങ് കൊടുത്തേക്കാമെന്ന് കരുതി. ഇവരെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ച് സാവധാനത്തിലാണ് എഴുന്നേൽക്കുന്നത്. അപ്പം അവർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് സാവകാശം ഇരുന്ന് കഴിച്ചാൽ മതിയല്ലോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അവിടുത്തെ മാഡം എടുത്ത് കൊടുക്കുകയാണ് എല്ലാവർക്കും. അവർ കഴിച്ച് പോയതിന് ശേഷം പിന്നെ സാവകാശം നമുക്ക് ആസ്വദിച്ച് കഴിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അതേ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ രണ്ട് പേർഷ്യൻ കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം വന്നിട്ട് ഇങ്ങനെ ഫുഡിന് വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വേഗം തന്നെ മാഡം അതിനെ ഒരു ചിക്കൻ്റെ പീസ് എടുത്ത് കഴുകിയിട്ട് അത് കൊടുത്തു. നമ്മുടെ ഇപ്പോൾ ഇവിടെ കുട്ടികളാരും ഇല്ലല്ലോ, അവധിയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ നമുക്കിവിടെ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ബിലീവേഴ്സ് ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഇവിടത്തെയും മൂത്ത മോന് കോയമ്പത്തൂരാട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഇളയ മോനുണ്ട്. ഇളയ മോന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോനും മറ്റ് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവനും ഒരു മൂഡ് ഓഫ് ആട്ടോ. കാരണം നമ്മളൊക്കെ വരുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ മക്കളൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ ഇവർക്കൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ മോനും എന്തായാലും തന്നെയായിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാനും മാഡം കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ആസ്വദിച്ചാണ് കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചാർ തന്നെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ തോരൻ. തോരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ട് തോരനാട്ടോ. അച്ചാറ് പലതരത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. മാങ്ങാച്ചാറ്, അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി, നാരങ്ങ അച്ചാറ്, അങ്ങനെ വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഒരുപാട് അച്ചാറുകളുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താ പറഞ്ഞത്, ഇവിടെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ നോർമൽ ഇവിടുത്തെയുള്ള കറികളും ഉണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ വെളിയിലിരുന്നാണ് വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കുറേ കിളികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് കറികളായാലും ഇപ്പം തന്നെ ഇതാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന നമ്മുടെ സംഭവം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് മാങ്ങാച്ചാറാട്ടോ. മാങ്ങാച്ചാറൊക്കെ മാഡം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ദേ ഇതിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മുടെ വിനാഗിരിയിലിട്ട കാന്താരി മുളക് സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ഒരു കാന്താരി മുളകും അതിൻ്റെ ആ കുറച്ച് വെള്ളവും കൂടെ കൂടി ചേർത്തിട്ട് ചോറുണ്ട എന്ത് ടേസ്റ്റായിരുന്നറിയോ, ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ബാക്കി കറികളൊന്നും ഇല്ലെങ്കിലും ആ ഒരൊറ്റ സംഭവം മാത്രം മതി നമുക്ക് ഇത്രയും ചോറുണ്ണാനായിട്ട്. പിന്നെ ഇത് ഇവിടുത്തെ വെറൈറ്റി ആയിട്ടിരിക്കുന്നൊരു പപ്പടം കേട്ടോ ഇത്. ഇത് നമുക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ഒരു മീനിൻ്റെ ഷേപ്പിലിരിക്കും. പക്ഷേ ഇത് നമുക്കിങ്ങനെ ചുമ്മാ ഇങ്ങനെ കഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ കറികളും കാര്യങ്ങളും ഒക്കെ കൂട്ടി ആസ്വദിച്ചിരുന്ന ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ദേ ഓരോ ഐസ്ക്രീമും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.